ഹെലികോപ്റ്റർ വന്ന സാധാരണക്കാരായ സ്ത്രീകളെ, ഗർഭിണികളായ സ്ത്രീകളെ എയർലിഫ്റ്റിംഗ് നടത്തിയതിന് 2018-ൽ 215 കോടി രൂപ കേരളത്തിൽ നിന്ന് ഈടാക്കിയവരാണ് നിങ്ങൾ. നമുക്ക് അരി പ്രളയകാലത്ത് എക്സ്ട്രാ തന്നതിന് 125 കോടി രൂപ ഈടാക്കിയവരാണ് നിങ്ങൾ. ആ പൈസ തന്നില്ലെങ്കിൽ പിന്നീടുള്ള മാസങ്ങളിൽ അരി നിഷേധിക്കുമെന്ന് പറഞ്ഞവരാണ് നിങ്ങൾ. ഈ കേരളത്തെ ദുരന്ത മുഖത്ത് പോലും അപമാനിക്കുന്ന, അതുപോലെ അവഗണിക്കുന്ന, ഇത്രയധികം അവഗണന കാണിക്കുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ള അവഗണന തുടരുമ്പോൾ മൂന്ന് ആവശ്യമാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. ഒന്ന്, ഇതൊരു ദേശീയ ദുരന്തം എന്ന രൂപത്തിൽ L3 കാറ്റഗറിയിൽ പ്രഖ്യാപിക്കണം. രണ്ട്, ഇതിലെ പട്ടിണി പാവങ്ങളുടെ ബാങ്ക് ലോണുകൾ അത് എഴുതി തള്ളണം, അതിന് കേന്ദ്രം അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുക്കണം. മൂന്ന്, ഒരു അടിയന്തര സഹായം തന്നെ. ഇന്നലെ നൽകിയ കത്ത്, കേന്ദ്ര മന്ത്രി നൽകിയ കത്തിൽ ഈ മൂന്ന് ആവശ്യത്തെക്കുറിച്ചും ഒരക്ഷരം പോലും ഉരിയാടിയിട്ടില്ല. ഇത്ര പട്ടാളം വന്നു, ഇത്ര പോലീസ് വന്നു, ഇത്ര എയർഫോഴ്സ് വന്നു, ഈ കഥകളെല്ലാം കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം, എല്ലാവരും കണ്ടതാണ്. ഈ നാട് ഒന്നായി ഈ ദുരന്ത മുഖത്ത് അണിനിരന്നവരാണ്.
അല്ല, പട്ടാളം വന്നൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്, ബെയിലി പാലം.
ജാതി, മതം, രാഷ്ട്രീയം ഒന്നും നോക്കാതെ.
അതിന്റെ വാടക ചോദിക്കുമെന്ന് ഇനി പറയാൻ പറ്റില്ല അഡ്വക്കേറ്റ് KS Arunkumar, ചിലപ്പോ വന്നേക്കാം.
യെസ്, ഉറപ്പായിട്ടും കത്ത് വരും. കാരണം പ്രളയകാലത്ത് മൂന്നാം മാസമാണ് 215 കോടി രൂപ എയർഫോഴ്സിന്റെ മറ്റേ വിമാനം വന്നതിന് പൈസ ചോദിച്ച് ഉള്ള ബില്ല് വന്നത്. ഇപ്പൊ 3 മാസമായി, ബില്ല് വരേണ്ട സമയമായി. ഈ നാട്, നമ്മൾ കേരളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗമല്ലേ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. നമ്മളും ഈ രാജ്യത്തിന്റെ ഭാഗമാണല്ലോ. നമ്മളോട് മാത്രം എന്തിനാണ് ഇത്ര അവഗണന, ഇത്ര ഒരു കരുണയില്ലാത്ത സമീപനം സ്വീകരിക്കുന്നത്? പ്രധാനമന്ത്രിയുടെ വാക്കുകളെ അങ്ങനെ തന്നെ മനസ്സാ വഹിച്ച് ഈ കേരളത്തിന് കിട്ടും, സഹായം കിട്ടുമെന്ന് പറഞ്ഞതാണ്. ഇപ്പൊ BJPയുടെ പ്രതിനിധി പറഞ്ഞല്ലോ, ഇത്ര രൂപ കേരളത്തിന്റെ ദുരിതാശ്വാസ പ്രതികരണ നിധിയിലുണ്ട്. അത് ഈ കേരളത്തിൽ എവിടെ എന്ത് ദുരിതാശ്വാസ പ്രവർത്തനം നടത്തേണ്ടി വന്നാലും ചെലവഴിക്കേണ്ട തുകയാണ്. അതിൽ വയനാടും പെടും. പക്ഷെ വയനാട് ഈ രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടലിൽ മൂന്നാമത്തേതാണ് ഉണ്ടായത്. ഈ കേരളം കണ്ട പ്രകൃതി ദുരന്തത്തിൽ ഒന്നാമത്തേതാണ്. അതുകൊണ്ട് വയനാടിന് ഒരു പ്രത്യേക പാക്കേജ് വേണം, പ്രത്യേക സഹായം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് തരാമെന്ന് പറഞ്ഞ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോയതാണ്. ആ പ്രധാനമന്ത്രി യോഗത്തിൽ പങ്കെടുത്തതാണ്. കളക്ടറും ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ വെച്ച് എല്ലാ ഈ കേരളത്തിലുണ്ടായ നാശനഷ്ടം കണ്ട് ബോധ്യപ്പെട്ടു പോയതാണ്.
സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ട സാധനങ്ങൾ വളരെ പെട്ടെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് 105-ാമത്തെ ദിവസമാണ്. എന്ത് സംവിധാനമാണ് കൊടുത്തിട്ടുള്ളത്? യാതൊരു വിധത്തിലുള്ള ആ പാവങ്ങൾ ഇന്നും ആ ദുരിതക്കയത്തിൽ നീറുന്ന കാഴ്ച നമ്മൾ കാണുന്നു.
അല്ലെ, എത്ര ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, പ്രത്യേകിച്ച് ആ ദുരന്തത്തിൽപ്പെട്ട 1400ഓളം കുടുംബങ്ങൾ, അവരുടെ ബന്ധുക്കൾ, അതുപോലെ വയനാട്ടിലെ ജനങ്ങൾ, ഈ കേരള അല്ലെ, എത്ര ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, പ്രത്യേകിച്ച് ആ ദുരന്തത്തിൽപ്പെട്ട 1400ഓളം കുടുംബങ്ങൾ, അവരുടെ ബന്ധുക്കൾ, അതുപോലെ വയനാട്ടിലെ ജനങ്ങൾ, ഈ കേരളത്തിലെ ജനങ്ങൾ, ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഈ റിപ്പോർട്ടർ ചാനലിന്റെ ചർച്ച കാണുന്നുണ്ടാവുമല്ലോ. BJPയുടെ പ്രതിനിധി ഇതേ ചാനലിൽ വന്ന് പറയുന്ന പോലെ തന്നെ മറ്റ് ചാനലുകളിലും വന്ന് പറയുന്നുണ്ട്, ഇതുവരെ കേരളത്തിന്റെ റെപ്രസെന്റേഷൻ കിട്ടിയിട്ടില്ല എന്നതാണ്. ഞാൻ താങ്കളുടെ മൊബൈൽ ഫോണിലേക്ക് 17/8/2024-ൽ, അതായത് പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ച് പോയതിന്റെ 7-ാം ദിവസം കൊടുത്ത 35 പേജുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ആ റെപ്രസെന്റേഷൻ മെമ്മോറാണ്ടം അയച്ചിട്ടുണ്ട്. അത് പ്രധാനമായ അധ്യായം ഇൻട്രൊഡക്ഷൻ, ഈ സംഭവത്തിന്റെ ഇൻട്രൊഡക്ഷൻ ചിത്രങ്ങൾ സഹിതം, അതിനുശേഷം assessment of response and relief as per SDRF norms, കൃത്യമായിട്ട് അസസ്മെന്റ്, അതുപോലെ assessment of recovery and reconstruction as per SDRF norm, എങ്ങനെയാണ് നമ്മൾ റീകൺസ്ട്രക്ഷൻ നടത്തേണ്ടത് അതിന്റെ അസസ്മെന്റ് എല്ലാം, അവസാനം total assessment as per SDRF norms and actuals, അവസാനം build back better concept of റീസിലന്റ് ടൗൺഷിപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ഈ വയനാട്ടിൽ പുനർനിർമ്മാണ പ്രക്രിയ എങ്ങനെയാണ് നടത്തേണ്ടത്, ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ആശയമുള്ള 35 പേജുള്ള ഡീറ്റെയിൽ റെപ്രസെന്റേഷൻ ഈ സംഭവം നടന്ന് 17-ാം ദിവസം കേന്ദ്രത്തിന് കൊടുത്തു. 7/8/2024 തന്നെ കേന്ദ്ര സംഘം ഇവിടെ വന്നു. പ്രധാനമന്ത്രി ഇവിടെ സന്ദർശിക്കുന്ന ദിവസം വരെ കേന്ദ്ര സംഘം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗത്തിലും കേന്ദ്ര സംഘം പങ്കെടുത്തു. ആ കേന്ദ്ര സംഘത്തോടു കൂടി അനലൈസ് ചെയ്തിട്ട് അവരുടെ കൂടി വിശ്വാസത്തിലെടുത്ത് അവരുടെ കൂടി റെക്കമെൻഡേഷൻ അടിസ്ഥാനത്തിലാണ് ഫൈനലായി റെപ്രസെന്റേഷൻ തയ്യാറാക്കിയത്. ആ റെപ്രസെന്റേഷൻ കൊടുത്തിട്ട് ഇന്നേക്ക് 88 ദിവസമായി. ആ റെപ്രസെന്റേഷനൊപ്പം കേരളത്തിലെ ടിങ്കു ബിസ്വാൽ IAS എന്ന് പറഞ്ഞ ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒന്നാമത്തെ ഉദ്യോഗസ്ഥൻ കേന്ദ്രത്തിലെ സഞ്ജീവ് കുമാർ ചൗഹാന് കത്തും അയച്ചിട്ടുണ്ട്. ആ കത്തും ഞാൻ അയച്ചിട്ടുണ്ട്. ഇത് ഈ കത്ത് അയക്കുന്നതോടൊപ്പം തന്നെ ഇത്രയും വലിയ ഡീറ്റെയിൽ റെപ്രസെന്റേഷനൊപ്പമുള്ള കവറിംഗ് ലെറ്ററും ഞാൻ അയച്ചിട്ടുണ്ട്. ഇതെല്ലാം 17/8/2024 കൊടുത്തതാണ്. 88 ദിവസം കഴിഞ്ഞ് BJPയുടെ പ്രതിനിധി കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് റെപ്രസെന്റേഷൻ കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ലെന്ന് പറയുന്നു. ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. പൂർണ്ണമായും ഇത് ഹൈക്കോടതി ഹാജരാക്കി ഡിവിഷൻ ബെഞ്ച് സ്പെഷ്യൽ ബെഞ്ചിന്റെ പരിഗണനയിൽ തന്നെയാണ്. BJP നേതാവ് ക്ഷമ പറയണം, കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം. എനിക്ക് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ഇല്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ അയക്കുന്നില്ല. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങളെ കൂടുതൽ ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ BJPയുടെ നേതാവ് നടത്തിയത്. അദ്ദേഹം BJPയുടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള പ്രതിനിധിയാണല്ലോ ഈ വന്ന് പറയുന്നത്. പ്രളയം, ഈ ദുരന്തമുണ്ടായി 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇന്ത്യയുടെ പാർലമെന്റിൽ 10 ദിവസം മുമ്പ് റെഡ് അലർട്ട് കേരളത്തിന് നൽകിയിരുന്നു. കേരളം കൃത്യമായിട്ട് പ്രതികരിക്കാത്തത് കൊണ്ട് ആണ്, അല്ലെങ്കിൽ പരിഗണിക്കാത്തത് കൊണ്ടാണ് ദുരന്തമുണ്ടായെന്ന് ആദ്യം നുണ പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു ചൂരൽമലയിലും മുണ്ടക്കൈയിലും മുഴുവൻ പാറമടകളാണ്, അവിടെ മുഴുവൻ കയ്യേറ്റക്കാരാണെന്ന് കേന്ദ്രത്തിന്റെ പരിസ്ഥിതി മന്ത്രി പറഞ്ഞു. അതിനുശേഷം രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരെ മുഴുവൻ കണ്ട് അവരോട് കേരളത്തെക്കുറിച്ച് എഴുതണം, പ്രത്യേകിച്ച് കേരളത്തിൽ ഈ ദുരന്തമുണ്ടാകാൻ കാരണം ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയാണ് എന്ന് പറഞ്ഞ ആദ്യത്തെ 10 ദിവസത്തിനുള്ളിൽ 3 ഇടപെടലാണ് കേന്ദ്രം നടത്തിയത്. ദുരന്തമുണ്ടായി 10-ാം ദിവസം സാക്ഷാൽ പ്രധാനമന്ത്രി എത്തി. ആ പ്രധാനമന്ത്രി ദുരന്ത മേഖലകൾ സന്ദർശിച്ചു. അതിനുശേഷം ആശുപത്രിയിൽ കിടക്കുന്നവരെ സന്ദർശിച്ചു, യോഗത്തിൽ പങ്കെടുത്തു, കൊച്ചുകുട്ടികളെ കെട്ടിപ്പിടിച്ച് റീലൊക്കെ ഇറക്കി. അന്നും ചർച്ചയുടെ ഭാഗമായി നമ്മൾ ഒരുമിച്ചിരുന്നതാണ്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ, ആത്മവിശ്വാസത്തോടെ ഈ കേരളത്തിന് നൽകാനുള്ളത് തരും എന്ന് പറഞ്ഞു തന്നെയാണ് അദ്ദേഹം പോയത്. അദ്ദേഹം പോയിട്ട് ഇന്ന് 95 ദിവസമായി. ഒരു നയാ പൈസ തന്നില്ലെന്ന് മാത്രമല്ല, കേരളത്തെ വീണ്ടും വീണ്ടും അപമാനിക്കുന്ന, പ്രത്യേകിച്ച് ഈ ദുരന്തമുഖത്ത് നിൽക്കുന്ന പട്ടിണി പാവങ്ങളെ കൂടുതൽ ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 17/10/2024 പ്രധാനമന്ത്രി ഈ കേരളത്തിൽ വന്ന് സന്ദർശിച്ച് പോയതിന്റെ 7-ാം ദിവസം വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെപ്രസെന്റേഷൻ കേരള ഗവൺമെന്റ് കൊടുത്തതാണ്. ആ റെപ്രസെന്റേഷനിൽ ഇതുവരെ വന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചെലവായ തുക, എസ്റ്റിമേറ്റ്, അതുപോലെ തന്നെ ഇനി ഭാവിയിലേക്ക് വരുന്ന തുക, അത് നാടിനെ പുനർനിർമ്മിക്കാൻ ചെലവാകുന്ന തുക അടക്കം കൃത്യമായി അത് ബോധ്യപ്പെടുത്തി. അത് തന്നെയാണ് കേരള ഹൈക്കോടതിയിൽ ഹാജരാക്കിയ ആദ്യത്തെ ഡീറ്റെയിൽ റെപ്രസെന്റേഷൻ. അതിനുശേഷം ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം 90 ദിവസം ഇത്തരത്തിലുള്ള ദുരിതത്തെ അതിജീവിക്കാൻ വേണ്ടി നടത്തേണ്ട പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റെപ്രസെന്റേഷൻ കൊടുത്തു. അതാണ് മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ച് എക്സ്പെൻഡിച്ചറും എസ്റ്റിമേറ്റും തമ്മിലുള്ള വ്യത്യാസം പല രൂപത്തിൽ ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. കേന്ദ്രത്തെ കബളിപ്പിച്ച് പണം വാങ്ങിച്ചു എന്ന രൂപത്തിൽ വലതുപക്ഷവും എല്ലാം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് രണ്ടാമത്തെ റെപ്രസെന്റേഷൻ. അത്തരത്തിൽ എല്ലാ റെപ്രസെന്റേഷനും കേന്ദ്രത്തിന് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഈ നുണ പ്രചരിപ്പിക്കുന്നത്. ഇതിനുശേഷം കേരളത്തിൽ ഉരുൾപൊട്ടലുണ്ടായി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ത്രിപുരയിൽ വെള്ളപ്പൊക്കമുണ്ടായി. 11 പേർ മരിച്ചു. അന്ന് 40 കോടി രൂപ അന്നേ ദിവസം രാത്രി കൊടുത്തു. ഒരു രേഖയും വേണ്ട, ഒരു റെപ്രസെന്റേഷനും വേണ്ട. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആന്ധ്രയിലും തെലങ്കാനയിലും വെള്ളപ്പൊക്കമുണ്ടായി. 3448 രൂപ കൊടുത്തു. ഒരു രേഖയും വേണ്ട, റെപ്രസെന്റേഷൻ വേണ്ട. അതിനുശേഷം ബീഹാർ, സിക്കിം, നാഗാലാൻഡ് വെള്ളപ്പൊക്കമുണ്ടായി. 750 കോടി രൂപ, 800 കോടി രൂപ വാരിക്കോരി കൊടുത്തു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് താല്പര്യമുള്ള സംസ്ഥാനങ്ങളിൽ ഒരാവശ്യം വേണ്ട, റെപ്രസെന്റേഷൻ വേണ്ട, അപേക്ഷയും വേണ്ട, വാരി വാരി കൊടുക്കും. ഈ കേരളത്തിന് ഈ സംഭവം നടന്ന് 105 ദിവസമായിട്ടും ഒറ്റ പൈസ തന്നില്ലെന്ന് മാത്രമല്ല, കേരള ഹൈക്കോടതി പറഞ്ഞു എന്തെങ്കിലും കേരളത്തിന് കൊടുക്കൂ, എന്തുകൊണ്ടാണ് കേരളത്തിന്റെ അപേക്ഷ പരിഗണിക്കാത്തത്, ഒരാഴ്ചക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞു. അതിനുശേഷം അഫിഡവിറ്റ് ഫയൽ ചെയ്തു, രണ്ടാഴ്ച സമയം ചോദിച്ചു. ഇന്ന് കോടതിയിൽ കേസ് വന്നു, വീണ്ടും ആ കേസ് മാറ്റി. ഇങ്ങനെ കേരളത്തോട് മാത്രം ഇത്തരത്തിലുള്ള അവഗണന തുടരുന്ന സാഹചര്യത്തിലും നുണ പ്രചരിപ്പിച്ചുകൊണ്ട് BJPയുടെ പ്രതിനിധികൾ ഈ കേരളത്തിലെ സാധാരണക്കാരെ, പട്ടിണി പാവങ്ങളെ വെല്ലുവിളിക്കുന്ന സാഹചര്യമാണ്. ഒരു അടിയന്തര സഹായം തരാൻ എന്തിനാണ് മിസ്റ്റർ അവിടെ എവിടെയാണ് വീട് നിർമ്മിക്കുന്നത്, എവിടെയാണ് സ്ഥലമെന്ന് കാണിക്കാൻ? അടിയന്തരം പോയിട്ട് അടിയന്തരമില്ലാത്ത സഹായമില്ല, ഒരു സഹായമില്ല, നയാ പൈസ ഈ കേരളത്തോട് തന്നില്ല.
ജൂലൈയിൽ SDRFിലേക്ക് കൈമാറിയ തുകയെക്കുറിച്ചാണ് പ്രശാന്ത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം ആ തുക ചെലവഴിക്കൂ എന്നുള്ളതാണ് വാദം.
ഇവിടെ ഈ വയനാട്ടിൽ നിന്ന് തന്നെയുള്ള ഒരു BJPയുടെ പ്രതിനിധി വന്ന് ആ ജനങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ചർച്ചയിൽ എത്ര മോശമായിട്ടാണ് സംസാരിച്ചത്. അവിടുത്തെ സാധാരണക്കാർ, എല്ലാം നഷ്ടപ്പെട്ടവർ, ബന്ധുക്കളെ, കുട്ടികളെ നഷ്ടപ്പെട്ടവർ, അവർ ജീവിതത്തിൽ ഉണ്ടാക്കിയത് മുഴുവൻ നഷ്ടപ്പെട്ട് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വസിച്ച് അവരെ വാടക വീടെടുത്ത് ഗവൺമെന്റ് പുനരധിവസിപ്പിച്ച് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഘട്ടത്തിൽ ഈ BJPയുടെ പ്രതിനിധി ഏറ്റവും ആദ്യം പറഞ്ഞത് ഒരു റെപ്രസെന്റേഷൻ പോലും ഗവൺമെന്റ് കൊടുത്തിട്ടേയില്ല, 105 ദിവസമായി ഒരു പേപ്പർ പോലും കേരള ഗവൺമെന്റ് കൊടുക്കാത്തത് കൊണ്ടാണ് കേന്ദ്രം തീരുമാനമെടുക്കാത്തതെന്നാണ് ഈ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ പറഞ്ഞു. ഞാൻ കൃത്യമായി 17/8/2024 തന്നെ ഗവൺമെന്റ് പ്രധാനമന്ത്രി സന്ദർശിച്ച 7-ാം ദിവസം കേന്ദ്ര സംഘത്തെ കൂടി വിശ്വാസത്തിലെടുത്ത് റെപ്രസെന്റേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ആദ്യം അദ്ദേഹം അങ്ങനെ ഇല്ല എന്നാണ് പറഞ്ഞത്. അതിന്റെ കോപ്പി ഞാൻ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അതൊക്കെ എന്റെ കയ്യിലുണ്ട്, 4-ാം പേജ് നോക്ക്, 5-ാം പേജ് നോക്ക്. അതിലെല്ലാം പറഞ്ഞു SDRF norms പ്രകാരമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ രാജ്യത്ത് പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം ഏത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിഷയത്തിലും തയ്യാറാക്കേണ്ട മെമ്മോറാണ്ടം നോംസ് പ്രകാരം കേന്ദ്ര പ്രതിനിധി സംഘത്തിന്റെ എല്ലാ ആശീർവാദത്തോടെ അംഗീകാരത്തോടെ തയ്യാറാക്കി സമർപ്പിച്ചിട്ട് അത് മുന്നിൽ വെച്ചുകൊണ്ട് നുണ പ്രചരിപ്പിക്കുന്നു. കേരള ഹൈക്കോടതി വരെ പരിശോധിച്ച് പരിഗണിച്ച് എന്തെങ്കിലും ഈ കേരളത്തിന് കൊടുക്കൂ എന്ന് പറഞ്ഞ സാഹചര്യം, ആ സാഹചര്യത്തിൽ BJPയുടെ പ്രതിനിധി ഈ ദുരന്തം കഴിഞ്ഞ് 105-ാം ദിവസം വന്ന് ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പൊ കുഴൽപ്പണം ED 3.5 കൊല്ലമായി അടയിൽ നിന്ന് നമുക്ക് കണ്ടില്ലേ BJPക്കാർ പ്രതിയായിട്ട് വന്നപ്പോ ഈ സംസ്ഥാനത്തിന് കിട്ടേണ്ട വിഹിതം കിട്ടാതെ വന്നപ്പോ ഡൽഹിയിൽ പോയി സമരം നടത്തേണ്ടി വന്നില്ലേ ഈ കേരളത്തിന്? മറ്റേത് സംസ്ഥാനത്തിന് അങ്ങനെ ചെയ്യേണ്ടി വന്നു? സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തേണ്ടി വന്നില്ലേ? കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് പറഞ്ഞില്ലേ കേരളം ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഗൗരവമുള്ളതാണ്, ഞങ്ങൾ പരിശോധിക്കുമെന്ന് പറഞ്ഞില്ലേ? ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തിളക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ. അതാണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഈ കേരളം എന്ന് കേട്ടാൽ തിളക്കണം ചോര ഞരമ്പുകളിൽ. എന്തിയാ BJPക്കാർക്ക് മാത്രം തിളക്കാത്ത? ഈ കേരളത്തോട് മാത്രം എന്താ ഇത്ര അവഗണന?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്നു. ഇവിടെ കേരളത്തിൽ മാറി മാറി മറ്റു മുന്നണി ഭരിച്ചിട്ടുണ്ട്. BJPക്ക് ഒരിക്കലും ഈ കേരളത്തിൽ നില മെച്ചപ്പെടുത്താൻ കഴിയാതെ വന്നപ്പോ എവിടെ പോയി നിങ്ങളുടെ കേന്ദ്രമന്ത്രി? എന്തിനും ആക്ഷൻ ഹീറോ പറയുന്ന ആ കേന്ദ്രമന്ത്രി എവിടെ പോയി? ഔട്ട് ഔട്ട് എന്ന് പറഞ്ഞ് പത്രക്കാരെ മാറ്റി നിർത്തുകയല്ലേ ഇവിടെ വയനാടിന്റെ കാര്യം ചോദിക്കുമ്പോ? ഇതെല്ലാം ജനങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ ദുരന്ത മുഖത്ത് നിൽക്കുന്ന ജനങ്ങളെ ഉറ്റിക്കൊടുത്ത് അവരെ ഇപ്പോഴും വഞ്ചിച്ച് ഇപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുകയാണ് നിങ്ങൾ. ഇവിടെ സംസ്ഥാനത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട വിഹിതം തരുമ്പോ അത് വയനാട് പാക്കേജാണ് പാക്കേജാണ്. ഇനിയും നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ? എന്തേ ഹൈക്കോടതിയിൽ പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ലാതെ പോയത്? എല്ലാ സംസ്ഥാനങ്ങൾക്കും കിട്ടുന്ന അർഹതപ്പെട്ട വിഹിതം അത് കേരളത്തിൽ എവിടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രവർത്തനം നടത്തേണ്ടി വന്നാലും ചെലവഴിക്കേണ്ട തുക അത് അർഹതപ്പെട്ടതാണ്. ഇവിടെ നിന്ന് പിരിച്ചുകൊണ്ടു പോകുന്ന നികുതിയുടെ വിഹിതം കൂടിയാണ്. അല്ലാതെ വയനാടിന് ഒരു നയാ പൈസ നിങ്ങൾ തന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഴുവൻ നിങ്ങൾ നുണ പറയുകയാണ്. പാക്കേജുകൾ കൃത്യമായി പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി പോയി. പ്രധാനമന്ത്രിയെ ഞങ്ങൾ വിശ്വാസത്തിലെടുത്തു. കൊച്ചു കുട്ടികളെ ഉമ്മ വെച്ചുകൊണ്ട് റീലുകൾ ഇറക്കി പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ കേന്ദ്ര സംഘം 3 ദിവസം ഓഗസ്റ്റ് മാസം 7 മുതൽ 10 വരെ പ്രധാനമന്ത്രിക്കൊപ്പം ഇവിടെ സന്ദർശിച്ച് ഉണ്ടാക്കിയ ആ നോംസ് പ്രകാരമുള്ള റെപ്രസെന്റേഷനാണ് നിങ്ങൾ തള്ളിപ്പറയുന്നത്. ഇങ്ങനെ എത്ര നിങ്ങൾ തള്ളിപ്പറഞ്ഞാലും വയനാട് ജനത, കേരള ജനത, ലോകത്താകെ മുഴുവനുള്ള മലയാളികൾ BJPയോട് ഇതിന് പകരം ചോദിക്കും.
ശരി പ്രശാന്ത്, ലെവൽ 3 കാറ്റഗറിയിൽ പെടുത്തുന്നതിനുള്ള തടസ്സം എന്താണ് എന്നൊന്ന് പറയാമോ?